ഇവർ പറയുന്ന കാര്യം എന്താ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ അതായത് ഇവർ കുറച്ചും കൂടെ ഒരു അഡ്വാൻസായി നിൽക്കുന്ന ആൾക്കാരാണ്. ഇവർ ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വീഡിയോസ് ചെയ്യുന്നു, ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്നു, അത് അപ്ലോഡ് ചെയ്യുന്നു, ഫണ്ണായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, പ്രാങ്ക് ചെയ്യുന്നു. അത് അവരുടെ ഇഷ്ടമാണ്. അതായത് അത് ഓരോരുത്തരുടെ വ്യക്തിപരമായുള്ള ഇഷ്ടങ്ങളാണ്, പേഴ്സണൽ ചോയ്സാണ്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് കുരു പൊട്ടിയൊരു മൊല്ലാക്കുണ്ട്, ഒരു ഉസ്താദ്. ആ ഉസ്താദ് പറയുന്ന കാര്യം കാണാം. ഓക്കെ.
അത് ഈ മൂത്രം, ഭാര്യയുടെ മൂത്രം ഇങ്ങനെ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്തിട്ട് അത് നാട്ടുകാർ മൊത്തം കാണിച്ചപ്പോ ആരെങ്കിലും ഹറാമാണെന്ന് പറഞ്ഞതാണ്. അത് കാര്യമാക്കേണ്ടത്. നമ്മളെപ്പോൾ ആധുനിക മനുഷ്യന്മാരുണ്ടല്ലോ, ഇതൊക്കെയല്ലേ നമ്മുടെ ആധുനികതയുടെ അടയാളങ്ങൾ. നമ്മൾ പുരോഗതി പ്രാപിച്ച മനുഷ്യരല്ലേ? അത് ആറാം നൂറ്റാണ്ടിൽ ആരൊക്കെ എന്തൊക്കെ പറയും, നമ്മളത് കാര്യമാക്കണ്ട. വർത്തമാന കാലഘട്ടത്തിൽ പുരോഗതിയുള്ള മനുഷ്യരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാര്യയുടെ മൂത്രം അത് കൃത്യമായി എടുത്ത് പ്രഗ്നൻസി കാർഡ് വെക്കുക, രണ്ടുവരെ വീണോ അല്ലെങ്കിൽ ഒരു വരെയാണോ എന്നൊക്കെ നമ്മൾ നാട്ടുകാരെ കാണിക്കുക. അതുപോലെ തന്നെ ഭാര്യ പുട്ടുണ്ടാക്കുമ്പോഴും പുട്ടുകുടത്തിൽ തള്ളി ഇങ്ങനെ അങ്ങോട്ട് കയറ്റുമ്പോഴും ഒക്കെ നമ്മൾ ചെയ്യുക, വിവിധ ഭാഗത്തുനിന്ന് അത് ഷൂട്ട് ചെയ്തിട്ട് ഭാര്യനെ കാണിക്കുക, ചോറെടുത്ത് അണ്ണാക്കിൽ വെച്ച് തിരികെ കൊടുക്കുന്നത്, ഇതെല്ലാം നമ്മൾ ഷൂട്ട് ചെയ്ത്. ഇതൊക്കെ ആധുനിക പുരോഗതിയുള്ള മനുഷ്യന്മാരുടെ അടയാളങ്ങളാണ്. എന്റെ താഴേക്ക് ആരെങ്കിലും അത് ഹറാമാണെന്ന് പറഞ്ഞാൽ നമ്മളത് മൈൻഡ് ചെയ്യണ്ട.
ഉസ്താദ് പറയണത് പക്ക കളിയാക്കലാണ്. ഈ മതം എന്ന സംഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ ഇതുപോലെ കളിയാക്കാനായിട്ടുണ്ടായ സംഭവമാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഇവിടെ ഉസ്താദിനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അവരെ ഇങ്ങനെ കുറ്റം പറയേണ്ട ആവശ്യം? അത് അവരെ ഇഷ്ടമാണ്, അവർ ഇങ്ങനെ പ്രഗ്നൻ്റ് ആയത് കാണിക്കാൻ അവരിഷ്ടമാണ്, പേഴ്സണൽ ചോയ്സാണ് ഇങ്ങനെ എല്ലാവരും കാണിക്കാനുള്ളത്. ഫാമിലി വ്ളോഗ് ചെയ്യുന്ന അവരെ ഇഷ്ടമാണ്, വീഡിയോ ചെയ്യുന്നവരെ ഇഷ്ടമാണ്, അവർ രണ്ടുപേരും കംഫർട്ടബിളാണ്. അപ്പോൾ അവരെ നിങ്ങൾ ഈ കുറ്റം പറയേണ്ട ആവശ്യം എന്താണ് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ വന്നിട്ട്? ഓരോരുത്തർ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചിട്ടുള്ളത്. മതത്തിൻ്റെ പേരിൽ നിങ്ങൾ മറ്റുള്ള ആൾക്കാരെ കുറ്റം പറയേണ്ട കാര്യം എന്താണ്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം കൊണ്ട് പോവുക. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി പരമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ അതുമായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ലായിരിക്കും, നിങ്ങളെ ഫാമിലിക്ക് ഇഷ്ടം ഉണ്ടാവില്ലായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് കൺസിഡറേഷൻ ചെയ്യുക, അത് മാറി നിൽക്കുക. ഒരുപാട് മുസ്ലിം ആളുകൾ ഒരുപാട് പേര് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അവരെ ഇങ്ങനെ നെഗറ്റീവ് അടിക്കാതിരിക്കുക. ഓക്കെ, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫാമിലി വ്ളോഗ് ചെയ്യട്ടെ, ഫണ്ട് ചെയ്യട്ടെ, പ്രാങ്ക് ചെയ്യട്ടെ, ഇതുപോലത്തെ സംഭവങ്ങൾ കാണിക്കട്ടെ. നിങ്ങൾ പറയുന്നുണ്ട് മൂത്രം എടുത്ത് കാണിച്ചു എന്നുള്ളത്, ഭാര്യയുടെ മൂത്രം എടുത്ത് കാണിച്ചു എന്ന്. അവിടെ മൂത്രമുണ്ടോ? ആ പ്രഗ്നൻസി കിറ്റിൻ്റെ അകത്ത് എവിടെ മൂത്രം? നിങ്ങളവിടെ മൂത്രം കണ്ടോ? മൂത്രത്തിന് ഡ്രോപ്പ് ഒഴിച്ചിട്ടാണ് അത് ടെസ്റ്റ് ചെയ്തത്. ആ വരെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, അവിടെ മൂത്രം എടുത്തല്ല കാണിച്ചത്. അപ്പോൾ നിങ്ങൾ ഈ മറ്റുള്ള ആളുകളെ കളിയാക്കുന്ന ഇമാതിരി വർത്താനം ഉണ്ടല്ലോ, അത് ആദ്യം നിർത്തുക. ഓക്കെ, ഇതൊക്കെ വളരെ മോശമാണ്. ഞാൻ ഈ മതം <coughs> പൊതുവെ എനിക്ക് ഇസ്ലാം മതത്തിനോട് റെസ്പെക്റ്റ് ഉള്ളതാണ്, എല്ലാ മതത്തിനോടും റെസ്പെക്റ്റ് ഉള്ളതാണ്. ഈ മതത്തിലെ ആൾക്കാർ മാത്രമാണ് ഇമാതിരി വൃത്തികെട്ട രീതിയിൽ ഇങ്ങനെ സംസാരിക്കുള്ളൂ. മുസ്ലിം എന്ന മതത്തിൽ മാത്രം. വേറെ ഒരു മതക്കാരും വന്നിട്ട് ഇമ്മാതിരി ഡയലോഗ് അടിക്കൂല, മൂത്രം കാണിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്താണ് ഉസ്താദെ വിവരം ഉണ്ട് നിങ്ങൾക്ക്? 5 പൈസേൻ്റെ ഒരു ബോധം ഉണ്ട് നിങ്ങൾക്ക്? സത്യം പറഞ്ഞാൽ നിങ്ങളിൽ കണ്ടോ മൂത്രം കണ്ടോ നിങ്ങൾ അതിനകത്ത്?
എന്നിട്ട് അവരെ കളിയാക്കുക, ഈ ttfamily ആൾക്കാരെ കളിയാക്കുക. നിങ്ങളെ ഭാഷയിൽ സ്ത്രീകളെ പുറത്തോട്ട് കാണിക്കാൻ പാടില്ല. സ്ത്രീകളെന്ന ആളുകൾ അകത്ത് നിൽക്കേണ്ടവരാണ്. അവരൊരിക്കലും സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല. അവരെന്ന് പറഞ്ഞാൽ വീടിൻ്റെ അകത്ത് അടച്ചു കൂടി ഇങ്ങനെ ഭർത്താവിന് വേല ചെയ്യേണ്ട ആൾക്കാരാണെന്നൊരു കോൺസെപ്റ്റ് മാത്രമാണ് നിങ്ങളെ ഭാഷയിലുള്ളത്. ഇസ്ലാം മതത്തിൽ ചിലപ്പോൾ അങ്ങനെ ആവണമെന്നില്ല. നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതിൽ ഇസ്ലാം മതം ഒരുപാട് വൈഡാണ്. ഖദീജ ബീവിയൊക്കെ വളരെയധികം ഫോർവേഡായിട്ട് ജീവിച്ചൊരു വ്യക്തിയാണ്. കച്ചവടമായിരുന്നു, അറിയാലോ, കച്ചവടം ചെയ്ത ആളാണ്. നബി 40-ാം വയസ്സ്, പുള്ളിക്കാരൻ 40-ാം വയസ്സിലാണ് നബി കണ്ടുമുട്ടുന്നത്. ഇക്കാലത്ത് നടക്കൂല. ഇക്കാലത്ത് ഏത് പെണ്ണാ കച്ചവടത്തിന് പോണത്? ഏതെങ്കിലും പെണ്ണുങ്ങളെ നിങ്ങൾ ആൾക്കാർ കച്ചവടത്തിന് വിടുവോ? ഇല്ല, ഇല്ല എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അതുകൊണ്ട് ഇമ്മാതിരി വീഡിയോസ് ചെയ്യരുത്. ഇത് വളരെ വളരെ ഇതാണ് കേട്ടോ. കാരണം എനിക്ക് ഈ മതത്തിനോട് ഭയങ്കര റെസ്പെക്റ്റുള്ള ആളാണ്. അപ്പോൾ നിങ്ങളെപ്പോലത്തെ ആൾക്കാർ വന്നിട്ട് സ്ത്രീകൾ അങ്ങനെ സ്ത്രീകൾ ഇങ്ങനെ അല്ലെങ്കിൽ ഇവരിങ്ങനെ പറഞ്ഞു ഫാമിലി ബ്ലോഗേഴ്സിനെ കുറ്റം പറയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല. നിങ്ങൾക്കും അംഗീകരിക്കാൻ പറ്റില്ല, നിങ്ങൾ മുണ്ടാതിരിക്കുക. അതാണ്. അതായത് നമ്മൾ പറയല്ലോ, കീപ് സൈലൻസ്, അത്രേ ഉള്ളൂ. കൂടുതലൊന്നും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനില്ല എനിക്ക്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Okay, bye.